4 പതിറ്റാണ്ടുകളുടെ ഇടവേളയ്ക്ക് ശേഷം പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ നിധിശേഖരത്തിന്റെ കണക്കെടുപ്പിനുള്ള സർക്കാർ അനുമതി തേടി ജസ്റ്റിസ് ബിശ്വനാഥ് റാത്തിന്റെ നേതൃത്വത്തിലുള്ള ഉന്നതതല സമിതി. സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ഉന്നതതല സമിതിയാണ് ക്ഷേത്രത്തിലെ വസ്തുക്കളുടെ കണക്കെടുക്കുന്നതിനുള്ള അനുമതി തേടിയിരിക്കുന്നത്. നിധിശേഖരം ജൂലൈ 14-ന് തുറക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായതായും റിപ്പോർട്ടിൽ പറയുന്നു. കാശ്മീർ താഴ്വരയിലെ അമർനാഥ് ഗുഹാക്ഷേത്രത്തിലേക്ക് ജമ്മുവിലെ ഭഗവതി നഗർ യാത്രി നിവാസ് ബേസ് ക്യാമ്പിൽ നിന്ന് തീർത്ഥാടകരുടെ പുതിയ സംഘം പുറപ്പെട്ടു. 4627 തീർത്ഥാടകരാണ് പുതിയ സംഘത്തിലുള്ളത്. ഇന്ന് പുലർച്ചെയാണ് സംഘം പുറപ്പെട്ടത്. ഉത്തർപ്രദേശിലെ താരായി മേഖലയിൽ വെള്ളപ്പൊക്കം രൂക്ഷം. ഇന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും കേന്ദ്രമന്ത്രി ജിതിൻ പ്രസാദും പ്രളയക്കെടുതി ബാധിച്ച മേഖല സന്ദർശിച്ച് രക്ഷാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യും. നഗരത്തിലെ വിവിധയിടങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിനാൽ ഇന്നും സ്കൂളുകൾക്ക് അവധിയായിരിക്കും. വിവിധ നദികളിലെ ജലനിരപ്പ് ഉയരുന്നതിനാൽ പ്രദേശത്ത് നിന്നും നിരവധി ആളുകളെ സുരക്ഷാ സ്ഥാനത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പ്രളയബാധിത പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ്. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി നാരാ ചന്ദ്രബാബു നായിഡു വൈദ്യുതി മേഖലയെക്കുറിച്ചുള്ള ധവളപത്രം പുറത്തിറക്കി. അമരാവതി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ധവളപത്രം പുറത്തിറക്കിയത്. കഴിഞ്ഞ സർക്കാർ ജനങ്ങളിൽ നിന്ന് അമിത ചാർജുകൾ പിരിച്ചെടുത്തത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും വൈദ്യുതി കമ്പനികളുടെ കടം 79% വർദ്ധിച്ചതായും മുഖ്യമന്ത്രി പറഞ്ഞു. താരിഫ് നിയന്ത്രണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും വൈദ്യുതി മേഖലയെ ശരിയായ രീതിയിലാക്കാൻ കേന്ദ്ര സർക്കാരിന്റെ സഹായം സ്വീകരിക്കുമെന്നും ചന്ദ്രബാബു നായിഡു പറഞ്ഞു. ഛത്തീസ്ഗഡിലെ കാങ്കാർ ജില്ലയിൽ മാവോയിസ്റ്റുകളും സുരക്ഷാ സേനയുമായി ഏറ്റുമുട്ടലുണ്ടായി. ഏറ്റുമുട്ടലിൽ ഒരു വനിതാ മാവോയിസ്റ്റ് കൊല്ലപ്പെട്ടു. സുരക്ഷാ സേന ഛോട്ടാബെദിയ മേഖലയിൽ തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് ബിനകുണ്ട വനത്തിൽ ഏറ്റുമുട്ടലുണ്ടായത്. പ്രദേശത്തു നിന്നും വൻതോതിൽ ആയുധശേഖരവും DRG, Bastar fighters, BSF എന്നിവയുടെ സംയുക്ത സംഘം കണ്ടെടുത്തു.